നമസ്കാരം. കവിതയുടെ പേര് ആവേഗം. എൻ്റെ പേര് സേതുലക്ഷ്മി. ഈ കവിത ഉണ്ടാകാനുള്ള സാഹചര്യം, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ സഹപാഠികൾ ഒരുമിച്ച് പഠിച്ചവരുടെ 25ാമത് ക്ലാസ് റീയൂണിയന് കണ്ടുമുട്ടുകയുണ്ടായി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ എത്ര വേർഷൻസ് ആണ് നമ്മിൽ തന്നെ നമ്മൾ കടന്നു വന്നിരിക്കുന്നത് എന്നൊരു ചിന്തയുണ്ടായി. നമ്മുടെ തന്നെ ഏതൊക്കെ പരിണതികളിൽ കൂടിയാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത് എന്നൊരു ചിന്തയുണ്ടായി. ആ ചിന്തയുടെ പശ്ചാത്തലത്തിലാണ് ഈ കവിത ഉണ്ടായിട്ടുള്ളത്. ആവേഗം. ഒരു 30 വർഷം മുൻപുള്ള നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴത്തെ നിങ്ങൾ എത്തിപ്പെടുന്നു. ഒരു 30 വർഷം മുൻപുള്ള നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴത്തെ നിങ്ങൾ എത്തിപ്പെടുന്നു. അന്നയാൾ തലവച്ച തീവണ്ടിപ്പാളത്തിൽ നിന്ന് തള്ളി അകറ്റാൻ നിങ്ങളായുന്നു. തീവണ്ടി ഇരമ്പിപ്പാഞ്ഞു വന്ന് വീണ്ടും അയാളെ മരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ കോരിയെടുത്ത് പായുന്നു. തീവണ്ടി ഇരമ്പിപ്പാഞ്ഞു വന്നുകൊണ്ട് വീണ്ടും അയാളെ മരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ കോരിയെടുത്ത് പായുന്നു. ആരൊക്കെയോ കൂടി കഴിഞ്ഞയാളെ പച്ചോലപ്പായയിൽ പൊതിയുന്നു പിന്നിൽ. ആരൊക്കെയോ കൂടി കഴിഞ്ഞയാളെ പച്ചോലപ്പായയിൽ പൊതിയുന്നു പിന്നിൽ. എന്നാൽ നിങ്ങൾ തീവണ്ടിയുടെ ഉള്ളിലേക്ക് എറിയപ്പെട്ടിരിക്കുന്നു. ദൂരമാപിനി മാത്രം അബോധത്തിലും തൊലിപ്പുറം കടന്ന് വലയങ്ങൾ വരയ്ക്കുന്നു, വരച്ചുകൊണ്ടേയിരിക്കുന്നു. ദൂരമാപിനി മാത്രം വലയങ്ങൾ വരച്ചുകൊണ്ടേയിരിക്കുന്നു. ഇരുട്ടിൽ വെള്ളെഴുത്തു കണ്ണട കളഞ്ഞ് ബോഗികൾക്കിടയിലെ വിടവിൽ അസ്ഥിരതയോടെ നിങ്ങൾ ആടി നിൽക്കുന്നു. ഇരുട്ടിലേക്ക് വെള്ളെഴുത്തു കണ്ണട എറിഞ്ഞു കളഞ്ഞ് ബോഗികൾക്കിടയിലെ വിടവിൽ നിങ്ങൾ അസ്ഥിരതയോടെ ആടി നിൽക്കുന്നു. ഓടുന്ന പാളത്തോട് സ്ഥലമേത് എന്ന് തിരക്കുന്നു. ഉരുകുന്ന ഇരുമ്പിൻ്റെ മണമുള്ള വേഗത. ഉരുകുന്ന ഇരുമ്പിൻ്റെ മണമുള്ള വേഗത ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത അതീന്ദ്രിയ ശബ്ദമുള്ള മറ്റൊരു പ്രവാഹമായി മാറുന്നു. ഉരുകുന്ന ഇരുമ്പിൻ്റെ മണമുള്ള വേഗത ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത അതീന്ദ്രിയ ശബ്ദമുള്ള മറ്റൊരു പ്രവാഹമായി മാറുന്നു.
അടർന്നു വീണ ഓരോ നിങ്ങളും പുറകെ ഓടുന്നതായി അറിഞ്ഞുകൊണ്ട് നിങ്ങൾ വേഗത മാത്രമാകുന്നു. അടർന്നു വീണ ഓരോ നിങ്ങളും പുറകെ ഓടുന്നതായി അറിഞ്ഞുകൊണ്ട് നിങ്ങൾ വേഗത മാത്രമാകുന്നു. ഒരു തീവണ്ടിയിൽ നിന്നും നിങ്ങൾക്കിനി ഒരിടവും ഇറങ്ങാനില്ല. ഒരു തീവണ്ടിയിൽ നിന്നും നിങ്ങൾക്കിനി ഒരിടവും ഇറങ്ങാനില്ല. നന്ദി.